ഹായ് എവരി വൺ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗ് ചെയ്യാണ്, മീൻസ് ഒരു വീഡിയോ ചെയ്യാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ അടുത്ത് ഇന്ന് നൈനൂസുമായിട്ട് ഒരു പാർക്കിൽ പോയി. നമ്മുടെ വീടിനകത്തൊരു അടുത്താണൊരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് പോയി. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോ ആണ്. അവിടെ കണ്ട കാഴ്ചകളും നല്ലൊരു പാർക്കായിരുന്നു. അതിനോടുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഹായ്. പിന്നെ നമ്മൾ വൈകിട്ടാണ് ഇറങ്ങിയത്. വൈകിട്ട് ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചതുകൊണ്ട് പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ടെന്ന് കരുതി. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടായി ബൈക്കിൽ പോയി. നൈനൂസ് ഫുള്ള് ഇഷ്ടമാണ് ബൈക്കിൽ പോകാൻ, അതുകൊണ്ട് പുള്ളിക്കാരി ബൈക്കിൽ ഫുള്ള് സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്തൊരു പത്തിരുപത് മിനിറ്റിൽ പാർക്കിൽ എത്തിച്ചേർന്നു. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ പാർക്കിൻ്റെ എൻട്രൻസ് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡിലും ആനയുടെ ആനയുടെ രൂപവും അതോടൊപ്പം തന്നെ പാർക്കിൻ്റെ വലിയ ബോർഡും പിന്നെ ഗേറ്റിൽ തന്നെ മാനായാലും കുറച്ച് മൃഗങ്ങളുടെ ഫോട്ടോകളും പക്ഷികളുടെ ഫോട്ടോകളും എല്ലാം ഈ ഭിത്തിയിലും എല്ലാം ഇടിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻട്രൻസിൽ ഇവിടെ ഫീ ഉണ്ട്, എൻട്രൻസ് ഫീ ഉണ്ട്. ഇതിനകത്ത് കാണാൻ നിങ്ങൾക്ക് ബോർഡിൽ. നമ്മളങ്ങനെ ഫീ ഒക്കെ അടച്ചു അകത്ത് കയറി. കയറുമ്പം തന്നെ ഇങ്ങനെയുള്ളൊരു വ്യൂ ആണ് നിങ്ങൾക്കിപ്പം കാണാൻ കഴിയുന്നത്. അതേ വ്യൂ ആണ്, നല്ല രസമാണ്. അതോടൊപ്പം തന്നെ ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൻ്റെ അടുത്തിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. നൈനൂസിനെ കുറച്ച് അവിടെ ഇരുത്തി. നൈനൂസ് അവിടെ ഭയങ്കര കളിയും ചിരിയും ഭയങ്കര ഹാപ്പി. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് പ്രിയങ്ക നൈനൂസിനെ എടുത്തുകൊണ്ട് വന്നു. കാരണം ഇവിടെ അടുത്ത് നമ്മൾ വേറൊരു സംഭവം എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈയുടെ ഒരു സ്റ്റാച്ചു പോലുള്ളൊരു സംഭവം, നല്ല ഭംഗിയുണ്ടത്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു നൈനൂസിൻ്റെ. അത് കഴിഞ്ഞ് പിന്നീട് നൈനൂസുമായിട്ട് കുറച്ച് നടക്കാനായിട്ട് നൈനൂസിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നു. കുറച്ചധികം സ്ഥലമാണിത്, കാരണം വലിയൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് കുറച്ചധികം നടക്കേണ്ടി വരും. ഒരു ഒരു മണിക്കൂറിലൊന്നും നമുക്കത് കറങ്ങി തീരാൻ പറ്റത്തില്ല, ഒരുപാട് വലിയ പ്രോപ്പർട്ടിയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പോട്ടൊക്കെ നടന്നു. കുട്ടികൾക്കായിട്ട് park park പോലൊരു സംഭവം, കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ. അവിടെ വേണമെങ്കിൽ കളിക്കാം. പിന്നീട് കുറച്ച് മുമ്പോട്ട് പോയപ്പം ഒരു സ്റ്റെപ്സ് കണ്ടു. ആ സ്റ്റെപ്സ് കയറി ചെല്ലുമ്പം ഒരു പക്ഷികളുടെ, പക്ഷികളെന്ന് വെച്ച് കഴിഞ്ഞാൽ തത്തയും പ്രാവുമേ ഉള്ളൂ അവിടെ. എന്നാലും നമുക്ക് നല്ല ഡിഫറെൻറ്റ് ടൈപ്സ് കുറച്ച് പക്ഷികളെ കാണാൻ പറ്റി. വലിയ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കളർഫുള്ളായിട്ട് തത്തകളെ കാണാനും.
പിന്നെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് അടയ്ക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അന്നേരം ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു തത്ത വന്നു. നൈനൂസിനടുത്ത് എന്തോ സംസാരിക്കുന്ന അറിയത്തില്ല, അന്നേരം തൊട്ടിരുന്നു. പിന്നെ ഞങ്ങൾ വെളിയിൽ വന്ന് നൈനൂസിന് പ്രിയങ്ക കുറച്ച് പാലൊക്കെ കൊടുത്തു. അതിനുശേഷം വെളിയിൽ വന്നപ്പോൾ അവിടുത്തെ ആൻറ്റി അവിടെ സ്റ്റാഫാണ്, പുള്ളിക്കാരിക്ക് നൈനൂസിനെ ഭയങ്കര ഇഷ്ടമായി. നൈനൂസിൻ്റെ അടുത്ത് എന്തൊക്കെയോ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. പിന്നെ അവർ ഇച്ചിരി സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് മുമ്പോട്ട് നടന്നപ്പം പ്രിയങ്കയുടെ ഒരു സ്ഥലം കണ്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ആമയുടെ രൂപത്തിലുള്ളൊരു സ്ഥലമാണ്. ആമയുടെ രൂപത്തിൽ അവിടെ എന്തോ ഒരു ശില്പമുണ്ട്. അങ്ങനെ നമ്മളങ്ങോട്ട് പോയി. അവിടെ ചെറുതായിട്ടൊരു പാറയുടെ മുകളിലിരുത്തി നൈനൂസിനെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ മുമ്പോട്ട് പോയപ്പോഴാണ് കണ്ടത് അവിടെ ചെറിയൊരു കുളവും കൂടിയുണ്ട് ആമയുടെ അടുത്തായിട്ട്. അതിൽ ചെറിയ മീനൊക്കെയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് നൈനൂസ് നമ്മൾ ആമയുടെ പുറത്തിരുത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കേട്ടോ. ആ സ്ഥലം നല്ല ഭംഗി. പിന്നെ നമ്മൾ കുറച്ച് മുമ്പോട്ട് നടന്നപ്പം ഒരു സ്ഥലം കണ്ടു. അത് ഇരിക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോഴും ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴും ഇരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. പിന്നീട് അവിടെ നിന്ന് രണ്ട് മൂന്ന് കുട്ടികൾ നൈനൂസിനെ കണ്ട് ഇഷ്ടപ്പെട്ട് രണ്ട് ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ച് നൈനൂസിനെ എടുത്തുകൊണ്ട് പോയി. അവർ രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നീട് പ്രിയങ്കി പ്രിയങ്കി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് നടക്കാൻ വലിയ പാടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഞങ്ങൾ വെള്ളോട്ട് ഇറങ്ങി. പിന്നെ ഏറ്റവും വലിയൊരു സംഭവം നിങ്ങൾ ഈ കാണുന്നത് അവിടുത്തെ വാഷ്റൂമാണ്. വാഷ്റൂമിൽ അവർ വെച്ചേക്കുന്ന ഫോട്ടോ, അവർ വരച്ചേക്കുന്നതാണ് ശില്പം. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. നൈനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഊഞ്ഞാൽ. അങ്ങനെ അമ്മയും മോളും കൂടി കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി. നൈനൂസ് ഫുള്ള് ഹാപ്പി. അല്ലെങ്കിൽ കിടന്നുറങ്ങേണ്ട സമയമാണ്, എന്നാലും ഫുള്ള് ഹാപ്പി. അങ്ങനെ നമ്മൾ ഒരുവിധം കുറച്ചൊക്കെ ഒന്ന് മൊത്തം കാണാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ നമ്മൾ കണ്ടിറങ്ങി. പിന്നെ ഒരുപാട് ലേറ്റ് ആക്കണമെന്നും പറഞ്ഞ് നമ്മൾ കണ്ടങ്ങ് ഇറങ്ങി. പിന്നെ വണ്ടി സ്റ്റാർട്ടായപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഉറങ്ങി. നൈനൂസ് നല്ല ഉറക്കമായി, കാരണം അത്ര ക്ഷീണിച്ച് കാണും.